നമസ്കാരം. ലൈംഗിക ആരോപണ വിവാദങ്ങളെ തുടർന്ന് ഔദ്യോഗിക പരിപാടികളിൽ നിന്നും വിട്ടുനിന്ന Rahul Mamkootathil M L A Palakkad മണ്ഡലത്തിൽ തിരിച്ചെത്തിയ ശേഷം ആദ്യ ദിവസങ്ങളിൽ സന്ദർശനം നടത്തിയത് മരണവീടുകളിൽ. മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷം ഏറെ അടുപ്പമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ മാത്രം അറിയിച്ച് അതീവ രഹസ്യമായിട്ടാണ് തിങ്കളാഴ്ച പുലർച്ചെ രാഹുൽ പാലക്കാട് എത്തിയത്. സ്വകാര്യ കാറിൽ എം എൽ എ ബോർഡ് വെച്ചെത്തിയ രാഹുൽ രാവിലെ അന്തരിച്ച കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യറിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ അനുശോചനം അറിയിച്ചു. തുടർന്ന് അന്തരിച്ച കോൺഗ്രസ് നേതാവ് പി ജെ പൗലോസിന്റെ മണ്ണാർക്കാട്ടെ വീട്ടിലേക്ക് പോയി. ഇന്ന് മറ്റിടങ്ങളിലും സന്ദർശനം നടത്തും. വരും ദിവസങ്ങളിൽ പൊതുപരിപാടികളിൽ സജീവമാകാനാണ് അദ്ദേഹത്തിന്റെ നീക്കം. കോൺഗ്രസിലെ എ ഗ്രൂപ്പുകാരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് രാഹുൽ എത്തിയത്. അന്തരിച്ച K P C C secretary P J പൗലോസിന്റെ വീട്ടിലും രാഹുൽ എത്തിയപ്പോൾ ഇവിടെ വെച്ച് മറ്റ് നേതാക്കളെയും രാഹുൽ കണ്ടു. ബെന്നി ബെഹനാൻ, വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ രാഹുൽ കണ്ടു. ബെന്നി ബെഹനാൻ രാഹുലിനെ ചേർത്ത് നിർത്തിയപ്പോൾ D C C president A Thankappan കൈകൊടുത്തു. K P C C general secretary Muthalib രാഹുലുമായി ദീർഘസംഭാഷണം നടത്തി. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് അടൂരിലുള്ള വീട്ടിൽ നിന്ന് രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചത്. രാഹുലിന്റെ വരവ് കണക്കിലെടുത്ത് കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ തന്നെ എം എൽ എ ഓഫീസിന് സമീപമെത്തിയിരുന്നു. കെ എസ് യു ജില്ലാ അധ്യക്ഷൻ നിഖിൽ കണ്ണാടിയാണ് രാഹുലിന്റെ വാഹനം ഓടിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രശോഭും രാഹുലിനൊപ്പമുണ്ടായിരുന്നു. അതേസമയം പാത്തും പതുങ്ങിയുമല്ല ജനപ്രതിനിധി പാലക്കാട് എത്തേണ്ടുന്നതെന്ന് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറഞ്ഞു. ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. വ്യക്തിപരമായ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ പ്രശ്നമില്ല. എം എൽ എ ഓഫീസിൽ കയറാൻ അനുവദിക്കില്ലെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെയാണ് രാഹുലിന്റെ യാത്രയെന്ന് ഡിവൈഎഫ്ഐ നേതാവ് എ കെ ഷാനിബും പറഞ്ഞു. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ പ്രതിഷേധമുണ്ടാകും. പ്രതിഷേധങ്ങൾക്കൊപ്പം ഡിവൈഎഫ്ഐ ഉണ്ടാകുമെന്നും ഷാനിബ് പറഞ്ഞു. അതേസമയം മണ്ഡലത്തിലെത്തിയ രാഹുൽ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ഇന്നും പ്രതികരിച്ചില്ല. കാണേണ്ടപ്പോൾ കണ്ടോളാം എന്നായിരുന്നു മാധ്യമങ്ങളോടുള്ള രാഹുലിന്റെ മറുപടി. രാഹുലിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ കൂടുതൽ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. രാഹുലിന്റെ ശബ്ദരേഖകളും ടെലിഗ്രാം ചാറ്റുകളുമാണ് ശേഖരിച്ചത്. ഇത് രാഹുലിൻ്റേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചതായിട്ടാണ് വിവരം. നിലവിൽ കേസിൽ പരാതി നൽകിയ പതിനൊന്ന് പേരുടെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമത്തിലൂടെയാണ് രാഹുൽ പരിചയപ്പെട്ടതെന്നും തുടക്കം മുതൽ അശ്ലീല മെസ്സേജുകൾ അയച്ചെന്നും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചതായി യുവനടി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ടുകളും കൈമാറി. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കപ്പെട്ട ഇരയുമായി സംസാരിച്ച മാധ്യമപ്രവർത്തകയുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിനിരയായ മറ്റു രണ്ട് യുവതികളുടെ കൂടെ മൊഴി ലഭിക്കാനാണ് അന്വേഷണ സംഘം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആഗസ്റ്റ് പതിനേഴിനാണ് രാഹുൽ പാലക്കാട് നിന്ന് പോയത്. ഇരുപതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തു വന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാനാണ് പാലക്കാട്ടെ ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. കഴിഞ്ഞ ഒരു മാസമായി എം എൽ എ മണ്ഡലത്തിലേക്ക് എത്തിയിരുന്നില്ല. അതിനുശേഷം ഇന്നാണ് എത്തിയത്. നിയമസഭയിൽ ആദ്യ ദിവസം എത്തിയ രാഹുൽ മെല്ലെ മണ്ഡലത്തിൽ സജീവമാകാൻ ഒരുങ്ങുകയാണെന്നായിരുന്നു വിവരം. അതേസമയം രാഹുൽ പാലക്കാട് എത്തുന്നത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. ആ നിലപാട് തള്ളിക്കൊണ്ടാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ രംഗത്ത് വന്നിരിക്കുന്നത്. Rahul Mamkootathil M L A പാലക്കാട്ടേക്ക് സ്വാഗതം ചെയ്ത് യു ഡി എഫ് ഇന്നലെ രംഗത്ത് വന്നിരുന്നു. മുന്നണിയുടെ പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലമാണ് രാഹുലിനെ സ്വാഗതം ചെയ്തത്. രാഹുൽ വിഷയത്തിൽ മുസ്ലിം ലീഗിന് ആശങ്കയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നടപടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിരവധി തവണ പഴി കേൾക്കേണ്ടിയും വന്നിരുന്നു. സതീശന്റെ കടുംപിടുത്തത്തിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ നടപടി സ്വീകരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെയും വ്യക്തമാക്കിയിരുന്നു.